യേശുവിലെ ഏറ്റവും സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, വിശുദ്ധ മത്തായി സുവിശേഷത്തിൻ്റെ 19-ാം അധ്യായത്തിൽ 6-ാം തിരുവചനത്തിൽ യേശു പറഞ്ഞു, തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒരൊറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ വളരെ വളരെ ആവശ്യമായി ചിന്തിക്കാൻ പ്രാർത്ഥിക്കാനുള്ള ഒരു വചനമാണ് കർത്താവ് നമുക്ക് തരുന്നത്. മത്തായി സുവിശേഷത്തിൻ്റെ 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വിവാഹ ജീവിതത്തിൻ്റെ മനോഹരമായ അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും ഭാര്യാഭർത്തൃ ജീവിതത്തെക്കുറിച്ചൊക്കെ കർത്താവ് ഇതാ പരാമർശിക്കുന്ന ഭാഗമാണ് ഈ അധ്യായത്തിൽ മുഴുവനും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഇന്ന് ഈ വചനം നമ്മൾ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനായിട്ട് തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, അച്ഛൻ ഇന്ന് നമ്മുടെ താമസിച്ച ധ്യാനത്തിൽ, നമ്മുടെ ധ്യാന കേന്ദ്രത്തിലും എല്ലാ ശുശ്രൂഷകളിലും കൺവെൻഷനുകളിലും നമ്മൾ കാണുന്ന ഒരു അപകടകരമായ അവസ്ഥ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ദാമ്പത്യ ബന്ധങ്ങൾ ഉലച്ചിൽ ബാധിച്ചിരിക്കുന്ന, തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമുക്ക് പലയിടത്തും കാണുന്നത്. പലരും പറയാതെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. ദാമ്പത്യ ജീവിതത്തിലൊരു സന്തോഷമില്ല, ദാമ്പത്യ ജീവിതത്തിലൊരു സംതൃപ്തിയില്ലാതെ കഴിയുന്ന അനേകരെ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ടുമുട്ടുന്നുണ്ട്. നീ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണോ? ദൈവത്തിൻ്റെ മഹനീയമായ ദാനമല്ലേ പ്രിയപ്പെട്ടവരെ കുടുംബ ജീവിതത്തിലേക്കുള്ള വിളി, ദാമ്പത്യത്തിലേക്കുള്ള വിളി? ദൈവത്തിൻ്റെ ഒരു വിളിയാ. ദൈവം നിനക്ക് തന്ന, ദൈവം നിനക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു ജീവിത വിളിയാണ് കുടുംബ ജീവിതത്തിലേക്കുള്ള വിളി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ കാണുന്നൊരു കാര്യം, ജീവിതത്തിൽ പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നില്ല, പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പരസ്പരം ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല, പരസ്പരം സ്വീകരിക്കാനായിട്ട് പറ്റുന്നില്ല. ചെറിയ കാര്യത്തിന് പോലും ദാമ്പത്യ ബന്ധങ്ങൾ തകർന്നു പോകുന്നൊരവസ്ഥ.
പരസ്പരം സ്നേഹിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അവസാനം എന്താ സംഭവിക്കുന്നത്? കുഞ്ഞിക്കാര്യത്തിന് പോലും ഇതാ ഡിവോഴ്സിലേക്ക് എത്തിപ്പെടുന്ന, വിവാഹമോചനത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു അപകടകരമായ അവസ്ഥയാണ് ഇന്ന് നമുക്ക് പല കുടുംബങ്ങളിലും കാണുന്നത്.
കർത്താവേ,
അതുമൂലം കുടുംബജീവിതം നരകതുല്യമായി ജീവിക്കുന്ന പലരെയും കണ്ടുമുട്ടാനായിട്ട് ഇടവന്നിട്ടുണ്ട്.
ഈശോ,
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ, ആ മേഖലയിൽ ഒരു വിടുതൽ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ, കുടുംബ ബന്ധത്തിൽ, ദാമ്പത്യത്തിൽ, നമ്മുടെ മക്കളുടെ ദാമ്പത്യ ജീവിതങ്ങളിൽ നടക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകാം.
ഹല്ലേലൂയ.
ഇന്ന് നമ്മൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയുന്ന ഒരവസ്ഥ, രൂപതാ കോടതികൾ, നമ്മുടെ സഭയിൽ സംവിധാനങ്ങളുണ്ട് നമുക്ക്. രൂപതാ കോടതികളിൽ എത്രയോ കേസുകളാണ് വന്നു കിടക്കുന്നത്, വിവാഹമോചനത്തിൻ്റെ കേസുകളാ. കുഞ്ഞിക്കാര്യത്തിന് പോലും ഇതാ ഇനി വേറൊരു വഴിയില്ല, വിവാഹമോചനം മാത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ചില മാതാപിതാക്കളുടെ ഇടപെടലുകളും ഒരു അപകടം പോലെ കാണുന്നതെന്ന് അച്ഛൻ തിരിച്ചറിയാം. എത്രയോ പെൺകുട്ടികൾ ജീവിതത്തിൽ, ദാമ്പത്യത്തിൽ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്നു. ജീവിതത്തിൽ ഒരിടത്തും എത്തിപ്പെടാൻ പറ്റാത്ത വിധത്തിൽ പെൺകുട്ടികളുടെ കണ്ണുനീരിൻ്റെ ജീവിതം അച്ഛൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിയിൽ നിന്നുണ്ടായ തിക്താനുഭവങ്ങളിൽപ്പെട്ട് വേദനിക്കുന്ന ആൺകുട്ടികളെ, പുരുഷന്മാരെയും അച്ഛന് കണ്ടെത്താനായിട്ട്, കാണാനായിട്ട് ഇടവന്നു പോയിട്ടുണ്ട്. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അനാദിയിൽ ദൈവം ഒരു മകനെ ഒരു മകളെ ഈ ഭൂമിയിൽ ജന്മം കൊടുക്കുമ്പോൾ അവൾക്ക് വേണ്ടി ഒരുവനെ ദൈവം ജന്മം കൊടുത്തിട്ടുണ്ട്. അവന് വേണ്ടി ഒരുത്തിയെ ദൈവം ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ, സ്വീകരിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ കുടുംബ സ്വർഗമായി മാറിയില്ലേ? കുടുംബ ജീവിത സ്വർഗമായി മാറിയില്ലേ?
ആമേൻ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അങ്ങനെയല്ലേ സഭ നമ്മളെ പഠിപ്പിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവമേ, കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട സകല മക്കളെ ഇതാ സമർപ്പിക്കാം. കർത്താവേ, കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ മകനെയും മകളെയും സമർപ്പിക്കുക, മാതാപിതാക്കളെ സമർപ്പിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
നിന്റെ വലിയ ദാനമാണല്ലോ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം.
കർത്താവേ, യേശുവേ,
കർത്താവേ, ജീവിത പങ്കാളിയെ സ്വീകരിക്കുന്നത് മാനുഷികമായിട്ടല്ലല്ലോ, അൾത്താരയിൽ നിന്നല്ലേ ജീവിത പങ്കാളിയെ സ്വീകരിക്കേണ്ടത്, മാനുഷികമായിട്ടല്ലല്ലോ.
ഈശോ, യേശുവേ, ഹല്ലേലൂയ. ഓ കർത്താവേ,
അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതം കത്തോലിക്കാ സഭയുടെ പശ്ചാത്തലത്തിൽ നാം കാണുന്നത് വിവാഹ ജീവിതത്തിലൂടെ അവരൊരു കൃപ സ്വീകരിക്കുക. കർത്താവെ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ധ്യാന കേന്ദ്രത്തിൽ വന്ന് ഡിവോഴ്സിന് വേണ്ടി ഫയൽ ചെയ്തിട്ട് ധ്യാന കേന്ദ്രത്തിൽ വന്ന് ധ്യാനിച്ച് അവര് പരസ്പരം പ്രാർത്ഥിച്ച് കൗൺസിലിംഗ് ചെയ്ത് വിടുതൽ പ്രാപിച്ച് കുടുംബജീവിതത്തിൽ ഇന്ന് സന്തോഷമായി കഴിയുന്ന ഒത്തിരി ദമ്പതികള് കർത്താവിന്റെ കരുണയാൽ ഈ ആലയത്തിലൂടെ കടന്നുപോയത് അച്ഛന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കുടുംബജീവിതത്തില്, ദാമ്പത്യത്തില് ദൈവമേ ഇന്ന് നിരാശയില്, ദുഃഖത്തില്, വേദനയില് കഴിഞ്ഞ് ജീവിതം മടുത്തു എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന മകനെ മകളെ നീ കാണണമേ, കുടുംബങ്ങളെ നീ കാണണമേ. അവരുടെ ജീവിതത്തിലേക്ക് ഇപ്പൊ നീ കൃപ കൊടുക്കണമേ. ഏതെങ്കിലും വിധത്തില് ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ, ഉൾക്കൊള്ളാൻ, അംഗീകരിക്കാൻ, അവന്റെ കുറവുകള് അവളുടെ കുറവുകള് ഇതാ അപ്പാടെ ഉൾക്കൊണ്ട് സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തില് ദാമ്പത്യ ജീവിതത്തിൽ കടന്നു വരുന്ന അസംതൃപ്തിയുടെ, അസ്വസ്ഥതയുടെ, തിന്മയുടെ, അന്ധകാരത്തിന്റെ സകല സ്വാധീനങ്ങളും ഇനി ഈ മക്കളിൽ നിലകൊള്ളാൻ പറ്റാത്ത വിധത്തിൽ നസ്രായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ ബെനഡിക്റ്റ് മികായേലിനോട് ചേർന്ന്, സകല വിശുദ്ധ മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന് അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യ അധികാരത്താൽ ആ മേഖലകളെ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു.
ആമേൻ. ഓ പ്രാർത്ഥിക്കുന്നു, ഓ പ്രാർത്ഥിക്കുന്നു, ഓ പ്രാർത്ഥിക്കുന്നു. ഓ യേശുവേ, ഓ ആമേൻ, ആമേൻ, ആമേൻ,
കാൽവരി കുരിശിന്റെ ചവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ദാമ്പത്യ ബന്ധങ്ങളെ, ദാമ്പത്യ ജീവിതങ്ങളെ, കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന സാത്താന്റെ സകല സ്വാധീനങ്ങളും, ഡിവോഴ്സ് മാത്രമാണ് രക്ഷയെന്ന് കരുതുന്ന സകല തിന്മയുടെ സ്വാധീനങ്ങൾ സകല ദാമ്പത്യ ജീവിതങ്ങളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ.
യേശുവേ, ഹല്ലേലൂയ. ഈശോ, ആമേൻ. ഈശോ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന്റെ കൃപ നിറയട്ടെ.
ആമേൻ.
യേശുവിന്റെ ശക്തി ഒഴുകട്ടെ, കുടുംബങ്ങളിലേക്ക് ഒഴുകട്ടെ, ദാമ്പത്യ ജീവിതങ്ങളിലേക്ക് ഒഴുകട്ടെ.
യേശുവേ, ആമേൻ ആമേൻ. ഈശോയേ,
ഹല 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 ശിയാലഹ ബാലഹ ബാലഹ. ആരാധന യേശുവിന്റെ നാമത്തിൽ
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
എല്ലാ ബന്ധനങ്ങളുടെ കെട്ടുകളെ പൊട്ടട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇപ്പൊ സംഭവിക്കട്ടെ. യേശുവേ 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 യേശുവേ, കർത്താവേ കർത്താവേ, യേശുവേ, കരുണ കാണിക്കണമേ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
കുടുംബങ്ങളോട് തലമുറകളോട് കരുണ കാണിക്കണമേ.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
യേശുവിന്റെ നാമത്തിൽ ഇപ്പൊ സംഭവിക്കട്ടെ. സകല കുടുംബങ്ങളുടെ മേൽ സംഭവിക്കട്ടെ.
അത്ഭുതമായ വിടുതൽ തലമുറകൾക്കെന്നും അവകാശം.
സകല ദാമ്പത്യ ജീവിതങ്ങളുടെ മേൽ സംഭവിക്കട്ടെ. യേശുവേ, വിടുതൽ സംഭവിക്കട്ടെ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
ഡിവോഴ്സിന്റെ സ്വാധീനങ്ങൾ സകല വ്യക്തി കുടുംബങ്ങളിൽ നിന്ന് യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ.
യേശുവിൻ ബലിയുടെ യോഗ്യതയാൽ ബന്ധനത്തിൽ നിന്നും വിടുതൽ.
കർത്താവേ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ കെട്ടുകൾ അഴിയട്ടെ.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. ദാമ്പത്യ ജീവിതങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
യേശുവേ, കർത്താവേ കർത്താവേ കർത്താവേ, യേശുവേ യേശുവേ യേശുവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, നീ സ്ഥാപിച്ച കുടുംബത്തിന്റെ മേല് ദൈവമേ, നീ കൂട്ടി യോജിപ്പിച്ച ദാമ്പത്യങ്ങളുടെ മേല് നിന്നെ കരം നീട്ടണമേ, ശക്തി അയക്കണമേ, അഭിഷേകം നൽകണമേ, സംതൃപ്തി നൽകണമേ, കൃപ വർഷിക്കണമേ. ഏതെങ്കിലും വിധത്തിൽ ഇവരുടെ ദാമ്പത്യ ജീവിതങ്ങളെ, കുടുംബങ്ങളെ തകർക്കുന്ന സാത്താന്റെ തല തകർക്കപ്പെടട്ടെ, ബന്ധിക്കപ്പെടട്ടെ, നിത്യകൂപത്തിലേക്ക് ആട്ടി പായിക്കുന്നു. കൃപ നിറയട്ടെ, ദാമ്പത്യ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബങ്ങൾ ഐശ്വര്യം പ്രാപിക്കട്ടെ. ദൈവിക കൃപ ദാമ്പത്യ ജീവിതങ്ങളിലേക്ക്, കുടുംബ ജീവിതത്തിലേക്ക് ഇപ്പൊ വർഷിക്കപ്പെടട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. ആരാധന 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 ആരാധന. യേശുവേ നന്ദി, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.